Hello dears, welcome back to my family. അങ്ങനെ ദേ നമ്മളുടെ പാടത്തമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസമാണിന്ന്. അങ്ങനെ ഒരുപാട് വിഷമവും സങ്കടവും സന്തോഷവും എല്ലാം കൊണ്ട് നമ്മളിതേ പരിപാടി കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി അടുത്ത വർഷത്തെ നമ്മുടെ ഉത്സവത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. നമ്മുടെ കുഞ്ഞമ്പൂൻ്റെ ഗേൾ ഫ്രണ്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ കാണുന്ന ആ കുഞ്ഞു പിള്ളേരിൽ ആദ്യം കാണുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞമ്പൂൻ്റെ ഗേൾ ഫ്രണ്ട്. കുഞ്ഞമ്പൂൻ്റെ ഗേൾ ഫ്രണ്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. പിന്നെ ദേ നമ്മളുടെ ഇവിടെ താലെടുത്തുകൊണ്ട് വരുന്ന കുറേ പേരുണ്ട് കേട്ടോ. അവരുടെ ആ ഡ്രസ് കോഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഗൈസ്, ഇതിനിടയ്ക്കൊരു വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം നടന്നു കേട്ടോ. ഞാൻ എൻ്റെ നന്ദയുടെ എക്സ് ഗേൾ ഫ്രണ്ടിനെ കണ്ടിരുന്നു ഗൈസ്. ഞാനിരുന്നതിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ അദ്ദേഹവും വന്നിരുന്നത്. എന്നാലും കണ്ടു. പിന്നെ ദേ അടിപൊളി പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. വെറൈറ്റി ആയിട്ടുള്ള പിള്ളേരുടെ ഡാൻസ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് തോന്നി ഇതിൽ അടിപൊളിയായിട്ടുള്ളത്. ബാക്കിയൊന്നും ഞാൻ അത്ര എൻജോയ് ചെയ്തിട്ടില്ല. അടുത്ത വർഷം ഇതിലും അടിപൊളിയായിട്ടുള്ള പരിപാടികളൊക്കെ വരുമെന്ന് നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ പരിപാടിക്കിടയിൽ നമ്മൾ പോയി ഫുഡൊക്കെ കഴിച്ചേട്ടോ. ഇന്ന് പായസമൊക്കെ ഉണ്ടായിരുന്നു അടിപൊളിയായിട്ട്. നമ്മൾ രണ്ട് ദിവസവും നമുക്ക് പ്രസാദമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ പോയി കഴിച്ചു ഗൈസ്. അതിനുശേഷം നമ്മൾ വെടിക്കെട്ട് കാണാൻ പോവുകയാണ്. ഒരു എന്താ പറയണ്ടേ, ഒരുപാട് സന്തോഷവും സങ്കടവും നമ്മുടെ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്. കാരണം ദൈവമേ തീർന്നു പോയല്ലോ, നാളെ നമുക്കിനി ഇതേ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys. Tata, bye, see you.